പ്രിയമുള്ളവരെ, കേരള കൂടി ഞാനിങ്ങനെ അരിമണലിൽ പോയി വരുന്ന സമയത്തെ നല്ലൊരു മനോഹരമായ ഒരു കാഴ്ച കാണുന്നുണ്ട്. കേരള അങ്ങാടിയിലാണ്. അവിടെ ബക്കറ്റ് പിടിച്ചുകൊണ്ട് രണ്ട് സൈഡിൽ ആൾക്കാർ തടയുന്നുണ്ട്. അപ്പോൾ എന്താ സംഭവം നോക്കാൻ വേണ്ടി കണ്ട് ഞാൻ അവിടെ നിർത്തി നോക്കുമ്പോൾ എന്താ സംഭവം എന്ന് അറിയങ്ങൾ, നമ്മളിവിടെ ഒരു പ്രതീക്ഷ ചാരിറ്റബിൾ സൊസൈറ്റി പറഞ്ഞൊരു സംഘടന ഉണ്ട്. അപ്പോൾ ഇവിടെ ഇന്ന് അവർ നമ്മുടെ റഹീമിന് വേണ്ടിയിട്ട് കേരളം നല്ല ലോകമെമ്പാടും റഹീമിന് വേണ്ടി കണ്ട് കൈകോർക്കുമ്പോൾ നമ്മുടെ ഒരു karuvarakundu പഞ്ചായത്തിൽ കേരള ഈ ഒരു സംഘടനയിൽപ്പെട്ട ഒരുപാട് ആളുകളുണ്ട്. നമുക്ക് അവരുടെ വിവരങ്ങളും വിശേഷങ്ങളും കണ്ടു നോക്കാം, അവരുടെ പിരിവും കാര്യങ്ങളൊക്കെ നോക്കാൻ സാധിക്കുന്നുണ്ട്. ഇവിടെ സാധി കേരളമുണ്ട്. അപ്പോൾ എന്താ എന്നുള്ളത് സാധിക്കണോട് ചോദിക്കാം, എങ്ങനെയൊക്കെയാണ് പിരിക്കണ്, എപ്പോൾ ഇറങ്ങുന്നത് സാധിക്കണോട് ചോദിക്കാം നമുക്ക്.
34 കോടിയിലേക്കാണ് നിങ്ങളാൽ കൊണ്ട് കഴിയുന്ന ചെറിയൊരു സഹായം. കാണാതെ പോകരുത് സുഹൃത്തുക്കളെ, സഹായിക്കും. 34 കോടിയിലേക്ക് പലതുള്ളി പെരുവെള്ളം സുഹൃത്തെ സഹായിക്കും. 34 കോടിയിലേക്കാണ് നിങ്ങളാൽ കൊണ്ട് കഴിയുന്ന. ബൈ സൈഡാക്ക് ബൈ. പറഞ്ഞ പോരെ. പ്രതീക്ഷ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെയും ലെസ്റ്റർ ക്ലബിന്റെയും പ്രവർത്തകരാണ് പ്രിയപ്പെട്ട റഹീമിന് വേണ്ടി ഇന്നിവിടെ ഈ റോഡിലുള്ള പിരിവ് നടത്തുന്നത്. പ്രവാസിയായ റഹീമിനെ എങ്ങനെയും നാടണിയിക്കാൻ വേണ്ടി ഞങ്ങളെ ചെറുപ്പക്കാരെല്ലാവരും റോട്ടിലിറങ്ങി 34 കോടി എന്ന വലിയൊരു സംഖ്യയിലേക്കുള്ള ഒരു പിരിവാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിൽ ഒരുപാട് യാത്രക്കാർ സഹായിച്ചിട്ടുണ്ട്. അവർക്കൊക്കെ അതിൻ്റെതായ അർഹമായ പ്രതിഫലം നൽകുമാറാവട്ടെ എന്ന് ഇതിൽ പ്രാർത്ഥിക്കുകയാണ്.
18 വർഷത്തോളം പ്രവാസ ജീവിതത്തിൽ ജയിലിലായ റഹീമിനെ എങ്ങനെയെങ്കിലും നാട്ടിലെത്തിക്കാൻ വേണ്ടി നമ്മളാൽ കൊണ്ട് കഴിയുന്ന പലതുള്ളി പെരുവെള്ളമാണ്. നമ്മളാൽ കൊണ്ട് കഴിയുന്ന ചെറിയൊരു സഹായം ചെയ്തിട്ട് എല്ലാവരും ആ സുഹൃത്തിനെ നാടണിയിക്കാൻ വേണ്ടിയിട്ടുള്ള ചെറിയൊരു 4 മണിക്ക് 4 മണിക്ക് ഇറങ്ങി 8 മണി വരെ ഇൻഷാ അല്ലാഹ് അവിടെ പിരിക്കും.
മണിക്ക് നിങ്ങൾ ഇറങ്ങിയത്? 4 മണിക്ക് ഇറങ്ങിയത്. ഇനി എപ്പോഴാണ് അവസാനിക്കണ?
അതിനുശേഷം രാത്രി ഫണ്ട് ഇന്ന് തന്നെ അവരുടെ അക്കൗണ്ടിലേക്ക് നമ്മൾ ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കും.
ഇവിടെ തന്നെ ട്രാൻസ്ഫർ ചെയ്തു.
ഇന്ന് തന്നെ ട്രാൻസ്ഫർ ചെയ്യും.
വിവരങ്ങൾ പറഞ്ഞത് Leicester club arts and sports ക്ലബ്ബാണ്, നമ്മുടെ കേരള അങ്ങാടിയിലുള്ള ക്ലബ്ബാണ്.
ഓക്കെ.
അതോടൊപ്പം തന്നെ നമ്മുടെ പ്രതീക്ഷ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ അതിൻ്റെയൊക്കെ ഒരുപാട് പ്രവർത്തനങ്ങൾ, കാരുണ്യ പ്രവർത്തനങ്ങളിലൂടെ പോകുന്നുണ്ട്. നമ്മൾ തന്നെ അതിൻ്റെ ഇടയ്ക്കിടയ്ക്ക് ഓരോ വീഡിയോസും സംഭവങ്ങളൊക്കെ നമ്മൾ ഇടാറുണ്ട് അവരെ പ്രവർത്തനങ്ങളൊക്കെ. എന്തായാലും മാതൃകാ പ്രവർത്തനമാണ് ഈ ഒരു ക്ലബിൻ്റെ പ്രവർത്തകരും അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു ചാരിറ്റിയുടെ ഈ ഒരു സംഘടനക്കാരും ഒക്കെ പാടാ നടത്തുന്നത്. എന്താ വെച്ചാൽ ലോകം മൊത്തം കൈ കോർത്തിങ്ങാണ്ട് ആകെ 5-6 ദിവസം കൂടിയുള്ളൂ. അതിൻ്റെ ഇടയ്ക്ക് അതിലിപ്പോൾ എത്ര നമ്മുടെ ബോബി ചെമ്മണ്ണൂർ ഇറങ്ങി 18 കോടിൻ്റെ അടുത്തായിട്ടുണ്ട് എന്നുള്ളതാണ് ഒരു 5 മണിക്ക് കിട്ടിയ റിപ്പോർട്ട്, 4:30 5 മണിക്ക് കിട്ടിയ റിപ്പോർട്ട്. ഇപ്പം ഇനി എത്ര ആയിക്കണം? എന്തായാലും ഈ ഒരു പ്രവർത്തനം ഇപ്പം ഈ പെരുന്നാൾ കഴിഞ്ഞിട്ടുള്ള ഈ ഒരു ദിവസം ഒരുപാട് വാഹനങ്ങൾ പാസ് ചെയ്യുന്നുണ്ട്, ഒരുപാട് ആളുകൾ പോകുന്നുണ്ട്. അപ്പോൾ എല്ലാവരോടും കൈ നീട്ടിങ്ങാണ്ട് ഏതായാലും പിരിവും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇനി വൈകുന്നേരമാണ് ഇവരെ ഒക്കെ പാടെ കളക്ട് ചെയ്ത് എണ്ണി തിട്ടപ്പെടുത്തിയതിന് ശേഷം അക്കൗണ്ടിലേക്ക് കൈമാറും എന്നാണ് അറിയുന്നത്. എന്തായാലും മാതൃകാ പ്രവർത്തനമാണ്. നമുക്ക് കൈകോർത്താൽ എല്ലാം വിജയിക്കും എന്നുള്ള കേരള മോഡൽ മാതൃക, നമ്മുടെ മലയാളികളെ ഉള്ളൊരു മാതൃക. എന്തായാലും സംഭവം ഉഷാറ്. ഞാൻ അത് അറിഞ്ഞപ്പോൾ കണ്ടപ്പോൾ ആദ്യം വന്നപ്പോഴൊന്നും സംഭവം ഇങ്ങനെ പിരിവടത്തുന്നുണ്ട്, ഇനി വേറെ ക്ലബിന്റെ പിരിവാണ് അങ്ങനെ എങ്ങനെ നോക്കുക. പിന്നീട് ഇത് അറിയുന്നത് റഹീമിന് വേണ്ടിയിട്ടുള്ള പിരിവാണ്. എന്തായാലും മാതൃകയായ ഒരു പ്രവർത്തനം തന്നെയാണ്. ഞാൻ കണ്ടപ്പോൾ നിങ്ങളുമായി പങ്കുവച്ചാണ്. കാരണം എല്ലാ യൂട്യൂബർമാരും എല്ലാവരും ഇറങ്ങിയാണ് പിരിവും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഏതായാലും നമ്മുടെ നാട്ടിൽ പള്ളികളിലും നടക്കുന്നുണ്ട്, ടൗണുകളിൽ നടക്കുന്നുണ്ട്, ഓരോരുത്തർ പേഴ്സണലായൊക്കെ അയക്കുന്നുണ്ട്. അതിൻ്റെ കൂട്ടത്തിലാണ് ഈ ഒരു ഒത്തൊരുമയോട് കൂടിയുള്ള ഒരു പരിപാടി കണ്ടത്. സംഭവം 3 മണിക്കൂർ കൊണ്ട് 30,000-ന് മുകളിൽ രൂപ സ്വരൂപിച്ചു. അതുപോലെ തന്നെ പിറ്റേ ദിവസം അവർ വീടുകൾ കയറി ഫണ്ട് സമാഹരിക്കുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ക്ലബ്ബ് പ്രസിഡന്റ് ഇർഷാദ്, അതുപോലെ തന്നെ ക്ലബ്ബ് സെക്രട്ടറി അജ്മൽ, പ്രതീക്ഷയുടെ പ്രസിഡന്റ് സാദിഖ്, അതുപോലെ തന്നെ പ്രതീക്ഷയുടെ സെക്രട്ടറി അതും ഇർഷാദ് തന്നെയാണ്. ഇവരാണ് നേതൃത്വം നൽകിയത്. ഒരുപാട് ആളുകളെ ഒപ്പം കൂടി ഏതായാലും ഈ ഒരു പ്രവർത്തനത്തിൽ പങ്കാളികളായി Karuvarakundu നിന്നും ഇതുപോലെ പള്ളികളിൽ നിന്നൊക്കെ, ഇപ്പോൾ എൻ്റെ മഹല്ലായ പുൽവെട്ടയിൽ നിന്നൊക്കെ പെരുന്നാൾ ദിവസം 15,000 രൂപയാണ് കളക്ട് ചെയ്തിട്ടുള്ളത്. എന്തായാലും ഇങ്ങനെ ഒരുപാട് ക്ലബ്ബുകളായിട്ടും പള്ളികളായിട്ടും അങ്ങാടികളായിട്ടൊക്കെ പരിപാടികൾ നടന്ന് ഏതായാലും റഹീം നാട്ടിൽ തിരിച്ചെത്തട്ടെ. അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോയിൽ നമ്മുടെ ചാനലാണ്, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. വിവരങ്ങൾ എൻ്റെ ശൈലി നിങ്ങളുമായി പങ്കുവെക്കും. നന്ദി, നമസ്കാരം.